ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കിങ്ങിണി വാവ ഇവിടെ സുഖമായിട്ടിരിപ്പുണ്ട്. ഞാൻ പല ദിവസം എവിടെ എവിടെയൊക്കെ പോയതിൻ്റെ പഴയ വീഡിയോസൊക്കെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതെന്നെടുത്തത് കേട്ടോ. ഇന്ന് ഇവാനിങ്ങനെ മഴയെല്ലാം നോക്കി മുറ്റത്ത് നോക്കി നിന്നപ്പം മുറ്റത്തെ കുറച്ചെടുത്തതാണ്. ബാക്കിയെല്ലാം പഴയത് തന്നെയാണ് കേട്ടോ. സുഖമായിട്ടിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. മഴയാട്ടോ, നല്ല മഴയും തണുപ്പുമാണ് ഇവിടെ. നല്ല ഇപ്പം തന്നെ നല്ല മഴ പെയ്യുന്നുണ്ട്. തണുപ്പെന്ന് പറഞ്ഞാൽ കിങ്ങിണി വാവയ്ക്ക് ഇങ്ങനെ തണുപ്പൊന്നും പറ്റുന്നില്ല കേട്ടോ. നല്ല തണുപ്പൊക്കെ ആകുമ്പോൾ അവൾക്ക് ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെ ഹീറ്ററൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. നമ്മൾ പണ്ടും അങ്ങനെ തന്നെയാണ്. അവൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻക്യുബേറ്ററിൽ വെച്ചേക്കുന്ന ഒരു കുഞ്ഞുങ്ങളുടെയൊക്കെ ഒരു ആ ഒരു സ്റ്റേജിൽ നിന്ന് തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നത്. ചെറിയ മക്കളെ, തൂക്കം ആവാത്ത കുഞ്ഞുങ്ങളെയാണല്ലോ അങ്ങനെയെല്ലാം വെക്കുന്നത്. അവളും അങ്ങനെ തന്നെയാണ് ഇപ്പോഴും. ശരിക്കും പറഞ്ഞാൽ അതിൽ നിന്നൊന്നും വലിയൊരു മാറ്റം വന്നു എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ വലിയ ചൂടും വലിയ തണുപ്പും ഒന്നും അവൾക്ക് പറ്റത്തില്ല കേട്ടോ. ചൂടായാലും ചാലക്കുടിയിലൊക്കെ നിന്ന് ചൂടാവുന്ന സമയത്തും AC വാങ്ങിച്ച് വെക്കുമായിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. അവൾക്ക് AC അത് അന്നേരം ലൂസ് മോഷനെല്ലാം വന്ന് മാറാണ്ടിരുന്നപ്പോൾ നമുക്ക് മനസ്സിലായിട്ടില്ല. കുറേ മരുന്നെല്ലാം കൊടുത്ത് നോക്കിയെങ്കിലും ലാസ്റ്റ് AC മേടിച്ച് വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് ചൂട് ൻ്റെ ആയിരുന്നു അത്. തണുപ്പ് ആക്കിയപ്പോഴത്തേനും അവൾക്കത് മാറുകയും ചെയ്തു. അന്നേരം അങ്ങനെയെല്ലാം മാറ്റം അവിടെ ആ ഒരു ബോഡിക്കത് താങ്ങുന്നില്ല കേട്ടോ. അത് തണുപ്പാണെങ്കിലും ഇവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇവിടുത്തെ തണുപ്പാകുമ്പോൾ അവൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഹീറ്റർ വെച്ച് ചൂട് റൂമിൽ നിന്ന് ചൂടാക്കി കൊടുക്കുമ്പം തന്നെ അത് അവൾക്ക് വലിയ പ്രശ്നമില്ലാണ്ട് പോകുന്നുമുണ്ട്. നമുക്കത് അത്രയും അവളുടെ ഒരു ആരോഗ്യം അത്രയും നല്ല ആരോഗ്യമൊന്നും ആയിട്ടില്ല എന്ന് നമുക്കറിയാമല്ലോ. അത് അവളെ തന്നെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യമാണല്ലോ. പിന്നെ ഇത്രയെല്ലാം പിടിച്ച് നിൽക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. പഴയത് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മാറ്റം വന്നു. ചെറിയ കുഞ്ഞുങ്ങളെ ഒരു ഏതാണ്ട് 1 കിലോയിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന പോലെയാണ് കേട്ടോ ഇപ്പോൾ ഇവളെ കൊണ്ടുവന്നേക്കുന്നത്. അതിലും പറഞ്ഞാൽ ശരിക്കും ഉണ്ടായ കുഞ്ഞുങ്ങൾ തന്നെ 2-3 മാസമാകുമ്പം കൊതുക് കടിക്കുന്നിടത്ത് ചൊറിയുകയും അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. പക്ഷേ ഇവളങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പോഴും ചെയ്യാനൊന്നും തുടങ്ങിയിട്ടില്ല. ഞാൻ എപ്പോഴും വിചാരിക്കും ഒരു കൊതുക് കടിച്ച് തടിച്ചൊക്കെ കിടക്കുന്ന കാണുമ്പം പാവം എൻ്റെ മോളൊന്ന് ചൊറിഞ്ഞ് കണ്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിക്കും. അതിന് അത്രത്തോളം ഒരു നമുക്കറിയാമല്ലോ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ചൊറിച്ചിലും ഒരു വേദനയോ, വേദന വന്നാൽ അറിയുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അന്നേരം കരയും വേദന സഹിക്കാൻ വയ്യാണ്ടാകുമ്പം. പക്ഷേ ചൊറിയുന്നൊന്നുമില്ല. കൈ പോയി അങ്ങനെ ചൊറിയുന്ന ഒരു ഇതൊക്കെയാണല്ലോ കുഞ്ഞുങ്ങൾക്ക് ആദ്യം വരേണ്ടതല്ല. എല്ലാവരും എന്നോട് ചോദിക്കും, കൊച്ച് നടക്കാൻ തുടങ്ങിയോ, ഇരിക്കാൻ തുടങ്ങിയോ, അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷേ ഞാനിതൊക്കെയാണ് ശ്രദ്ധിക്കുന്നത് കേട്ടോ. അവൾ ഒന്ന് ചൊറിയുന്നുണ്ടോ? അപ്പം ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, എൻ്റെ മോളൊന്ന് പോയി ചൊറിഞ്ഞിരുന്നെങ്കിൽ ദൈവമേ, നമുക്ക് അതിനുള്ള ഒരിതെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ, അതൊക്കെയാണ് ഞാൻ ചിന്തിക്കാറുള്ളത് കേട്ടോ. നമ്മൾ വലിയ വലിയ സ്വപ്നമൊന്നും കണ്ടിട്ട് കാര്യമില്ലല്ലോ. അവർ ആ ഒരു സ്റ്റേജിൽ നിന്ന് അതൊക്കെയാണല്ലോ കുഞ്ഞുങ്ങൾക്ക് ആദ്യം. ഏതാണ്ട് ഒരു 3 മാസമൊക്കെ ആകുമ്പം തന്നെ കുഞ്ഞുങ്ങളങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. പിള്ളേർ പോയിട്ട് സ്വയം ചൊറിയേണ്ട ആ ഒരു ഇതൊക്കെ വരുമല്ലോ. അതൊക്കെ ആയി കഴിയുമ്പോഴല്ലേ ബാക്കിയൊക്കെ വരിക. നമ്മൾ കൂടുതലങ്ങനെ ആഗ്രഹിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എപ്പം ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ദൈവമേ ചൊറിഞ്ഞാൽ മതിയായിരുന്നു, എൻ്റെ മോളൊന്ന് ചൊറിയുന്ന കണ്ടാൽ മതിയായിരുന്നു എന്ന്. ദൈവം അതെല്ലാം പെട്ടെന്ന് തന്നെ സാധിച്ചു തരുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും, വീഡിയോസ് കാണുന്ന എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടും എല്ലാം സഹായിക്കണം കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ എൻ്റെ ആഗ്രഹം. എങ്ങനെയെങ്കിലും കിങ്ങിണി വാവയുടെ ഒരു ചികിത്സയ്ക്കും അവളുടെ കാര്യങ്ങളുമൊക്കെ നടക്കാനുള്ള എന്തെങ്കിലും ഒന്ന് ഇതിൽ നിന്ന് വരുമാനം കിട്ടണമെന്നുള്ള ഒറ്റയൊരിതേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. അവളുടെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് സാധിക്കാൻ പറ്റുമല്ലോ. ഇപ്പോൾ ഇങ്ങനൊരു കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് വരുമാനം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ലായ്കയൊന്നുമില്ല. പക്ഷേ എല്ലാം നമുക്ക് ഒരു ലിമിറ്റ് കഴിയുമ്പം നമ്മുടെ കയ്യിൽ നിന്ന് പോകുമല്ലോ. ആ ഒരവസ്ഥയിലെത്തിയാണ് നമ്മളിപ്പോഴും നിൽക്കുന്നത്. അപ്പം എല്ലാ കാര്യങ്ങളും നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ. വീട്ടിലൊരു രോഗിയുണ്ടെങ്കിൽ നമുക്ക് എത്ര കാലം, എത്ര എന്താ പറയണ്ടേ, എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു മൂക്കിപ്പനി വന്നാൽ തീരുമെന്ന് പറയുന്ന പോലുള്ള അവസ്ഥയിലായിരിക്കും ഇങ്ങനെയുള്ള പിള്ളേരെന്ന് പറയുമ്പം നമ്മൾ ഒരുപാടിടത്ത് ഓടി നടക്കുമല്ലോ. ഒരുപാട് ഉള്ള എവിടെയുണ്ട് എന്തുണ്ടെന്ന് പറഞ്ഞാലും എല്ലായിടത്തും ഓടി നടന്നത് തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാത്തിനും പൈസയാണല്ലോ മെയിൻ. നമുക്ക് പൈസ ഇല്ലാണ്ട് ഒരു കാര്യവും നടക്കത്തില്ലല്ലോ. മെയിനായിട്ട് വേണ്ടിയൊരു കാര്യം പൈസ തന്നെയാണല്ലോ എവിടെ പോകണമെന്ന് പറഞ്ഞാലും. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു വരുമാനം അല്ലേ നമുക്ക്, എനിക്ക് കുഞ്ഞിനെ ഇട്ടിട്ട് പുറത്തൊരു ജോലി ചെയ്യാനോ ഒന്നും പറ്റത്തുമില്ല. അപ്പം പിന്നെ എന്താ എൻ്റെ മുന്നിലൊരു മാർഗ്ഗമുള്ളത് ഇങ്ങനെ ഒരു ഇത് തോന്നി അങ്ങനെ അങ്ങ് ചെയ്തതാണ് കേട്ടോ. അല്ലാണ്ട് ഇതിൽ നിന്നും വലിയ വരുമാനം കിട്ടി ഞാനിപ്പം രക്ഷപ്പെടുമെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല ഞാൻ ചെയ്തത്. പിന്നെ നമുക്ക് ഓരോ തോന്നൽ തോന്നുന്നതാണല്ലോ, അങ്ങനെയൊക്കെ അങ്ങ് പോകും. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കുറേ ആൾക്കാരെല്ലാം കമൻറ്റ് ചെയ്യുകയും എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും നന്ദി ഉണ്ട്. എന്നെ എൻ്റെ കൂട്ടത്തിൽ 10ാം ക്ലാസ്സിലും അവിടെയെല്ലാം പഠിച്ച കുട്ടികളെല്ലാം കുറേ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ കൂടെ പഠിച്ച പിള്ളേരെല്ലാം ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ എല്ലാം സഹായ സഹകരണങ്ങൾ ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. വേറൊന്നും ഞാൻ പറയുന്നില്ല. വീഡിയോ ഒന്ന് കണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വീട്ടിലുള്ളവരോടും എല്ലാവരോടും പറഞ്ഞ് ഫ്രണ്ട്സിനെല്ലാം ഒന്ന് അയച്ചു കൊടുത്ത് സഹായിക്കണം കേട്ടോ. Thank you.